എപ്പോഴാണ് ഈ ദുനിയാവിന്റെ തൊലിപ്പുറത്ത് നിന്ന് വിട പറയണതെന്ന് എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. അറിയാകുന്നതാരാ? അള്ളാഹു പടച്ചതമ്പുരാൻ റബ്ബാണ്, പടച്ചവനാണ്. പക്ഷേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ ഒരുപാട് അൽഹംദുലില്ലാ സഹോദര സഹോദരിമാരൊക്കെ ഒരുമിച്ചിരുന്നിട്ടുണ്ട്. പല ആളുകളും നടക്കണത് കണ്ടു കഴിഞ്ഞാല് പടച്ചോനെ ഓനെല്ലാം അറിയാം, ഓനെല്ലാ കാര്യങ്ങളും അറിയാം, ഓനെല്ലാം തികഞ്ഞതുപോലെ ചില ആളുകൾ നടക്കണത്. എടാ, അടുത്ത സെക്കൻഡിൽ നിന്റെ കാലൊന്ന് മുന്നോട്ട് വെക്കാൻ കഴിയുമോ എന്ന് പോലും നമുക്കാർക്കും നിശ്ചയില്ല. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ, മരിക്കൂല എന്ന് ചിന്തിക്കണ ആരെങ്കിലും ഉണ്ടോ? ഈ ലോകത്ത് നിന്ന് വിട പറയൂല എന്ന് കരുതുന്ന ആരെങ്കിലും ഉണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബാകുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി. നമ്മുടെ ഈ മക്കാമിൽ എന്റെ പ്രിയപ്പെട്ടവരെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകള് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി. അവരൊക്കെ എന്റെ പ്രിയപ്പെട്ടവരെ ആഖിറം ലക്ഷ്യമാക്കിയിട്ട് ജീവിക്കണവരാ. ഞാൻ ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട, ഇന്നുവരെ മരണം മരിക്കുമെന്ന് ഞാനും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളൊക്കെ ഉദ്ദേശിക്കണത് എന്താ? താടി നരച്ച, മീശ നരച്ച, മുതുകൊക്കെ വളഞ്ഞ, പ്രഷറും കൊളസ്ട്രോളൊക്കെ ആകുമ്പോൾ നമ്മൾ വിട പറയുന്ന എന്റെ പ്രിയപ്പെട്ടവരെ കരുതണ്ട, ഏത് സമയത്തും മരിക്കാം, ഏത് സമയത്തും മരിക്കാം.